Hi friends, Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടിന്റെയും സ്ഥലത്തിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിൽ ഏറ്റുമാനൂർ മണർക്കാട് ഹൈവേ സൈഡിൽ MG university pharmacy കോളേജിനോട് ചേർന്ന് 12.75 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വിവിധ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങൾ, പെട്രോൾ പമ്പുകൾ എന്നിവ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയായി സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ സമീപത്തുള്ള ഈ പ്രോപ്പർട്ടി നഗരത്തിന്റെ സൗകര്യങ്ങളും ഗ്രാമീണതയുടെ ശാന്തതയും ഒരുപോലെ നൽകുന്നു. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിന്റെ വിലയെപ്പറ്റിയും മറ്റു വിവരങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ട് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.